ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മീഷോയിൽ നിന്ന് ഒരു kurti ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയാണ് ഈ ഒരു kurti ക്ക്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ബ്ലാക്കിന് വൈറ്റ് ഡോട്ട് വരുന്ന ഈ ഒരു ടൈപ്പാണ് വാങ്ങിയത്. ഇതിൻ്റെ മെറ്റീരിയൽ റയോൺ ആണ് കേട്ടോ. നല്ല കളറാണ്, നല്ല ബ്ലാക്ക് കളറാണ്. ഇതിന് ഇതുപോലെ വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. മെറ്റീരിയലൊക്കെ നല്ല ഭംഗിയുണ്ട്. ലാർജ് സൈസാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷെ ഇത് കാണുമ്പോൾ കുറച്ച് അൾട്ടർ ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. പിന്നെ ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം മെറ്റീരിയൽ കട്ടിയുണ്ട് കേട്ടോ. ഒരുപാട് കട്ടിയെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം കട്ടിയുണ്ട്. നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ഇത് താഴത്തെ സൈഡ് നല്ല വീതിയുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു റേറ്റിന് നല്ല കുർത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഓറഞ്ച് പിന്നെ ഗ്രീൻ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു ബ്ലാക്ക് വളരെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ബ്ലാക്ക് എടുത്തത്. സ്റ്റിച്ചിങ്ങും കുഴപ്പമില്ല, നല്ല സ്റ്റിച്ചിങ് ആണ്, നീറ്റായിട്ടുണ്ട്. ഓവർലോക്കൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മീഷോയിൽ നിന്ന് വാങ്ങാം. നല്ല ആ ഒരു റേറ്റിന് നല്ലൊരു കുർത്തിയാണ്. നമുക്ക് സാധാരണ ചെറിയൊരു ഫംഗ്ഷനിലൊക്കെ ഇടാം. കാരണം ഇങ്ങനെ ഫ്രണ്ട് സൈഡിൽ ഇതുപോലൊരു വർക്ക് വരുന്നത് കൊണ്ട് നമുക്ക് ഉപയോഗിക്കാം.
വൈറ്റ് പാൻറ്റും വൈറ്റ് ഷോളും ഇട്ടിട്ട് നമുക്കിത് പെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you for watching.